നമസ്കാരം. america ആവർത്തിച്ച് അവകാശപ്പെടുന്ന ഒരു കാര്യമാണ് യുക്രൈനുമായുള്ള യുദ്ധത്തിന് റഷ്യയ്ക്ക് പണം നൽകുന്നത് ഇന്ത്യയാണെന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യമെന്ന നിലയിൽ ഇക്കാര്യം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സ്ഥാപിക്കാനും america ഒരു ശ്രമം നടത്തുന്നുണ്ട്. അമ്പത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള അമേരിക്കൻ നയം വരുന്നതും ഇതിന്റെ ഭാഗമാണ്. എന്നാൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള രാജ്യങ്ങൾ അപൂർവ മൂലകങ്ങളും ഗ്യാസും എണ്ണയും റഷ്യയിൽ നിന്ന് വാങ്ങുന്നു എന്ന കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് america പറയുന്നത്. യഥാർത്ഥത്തിൽ russia യുക്രൈൻ യുദ്ധത്തിനുള്ള പണം റഷ്യയ്ക്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? യുക്രൈനെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന റഷ്യയ്ക്ക് എണ്ണ മാത്രമല്ല അതിനുള്ള മൂലധനം. റഷ്യയുമായി എണ്ണ കച്ചവടം നടത്തുന്ന രാജ്യങ്ങൾക്ക് america അടക്കമുള്ള രാജ്യങ്ങൾ എന്തൊക്കെ വിലക്ക് കൊണ്ടുവന്നാലും അതൊന്നും റഷ്യയുടെ യുദ്ധത്തെ ബാധിക്കുന്നില്ല എന്നതാണ് സത്യം. കാരണം എണ്ണ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അല്ല russia യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചത്. യുക്രൈനെതിരെ എത്ര നാൾ യുദ്ധം നീണ്ടാലും അതിനുള്ള പണം ആഭ്യന്തര വിപണിയിൽ ഉറപ്പാക്കിയിട്ടാണ് russia ആ പണിക്ക് ഇറങ്ങി പുറപ്പെട്ടത്. പെട്രോളിയം ഉത്പന്നങ്ങൾ ഖനനം ചെയ്യുന്ന, കയറ്റുമതി ചെയ്യുന്ന ലോകത്തെ മുൻനിര രാഷ്ട്രമല്ല russia. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ russia സുഹൃത്ത് രാജ്യങ്ങളുമായി ഡിസ്കൗണ്ട് വിലയിൽ എണ്ണ നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യയ്ക്ക് എണ്ണ ഗ്യാസ് വിൽപ്പനയിലൂടെ ലഭിച്ചത് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് മില്യൺ ഡോളറാണ്. ഇതിൽ ഇന്ത്യയുടെ വിഹിതം അമ്പത്തിരണ്ട് ദശാംശം ഏഴ് മൂന്ന് ബില്യണും. ഇന്ത്യയുടെ പണമാണ് യുക്രൈൻ യുദ്ധത്തിന്റെ മൂലധനമെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നൽകിയിരിക്കുന്നത് അഞ്ചിലൊന്ന് വിഹിതം മാത്രമാണ്. റഷ്യയുടെ ബഡ്ജറ്റ് ചെലവുകളിൽ എണ്ണ വിൽപ്പന എന്നത് കേവലം മുപ്പത് ശതമാനം മാത്രമാണ്. യുദ്ധത്തിനടക്കം റഷ്യയ്ക്ക് മറ്റ് വരുമാനങ്ങളിലൂടെ പണം കണ്ടെത്താൻ കഴിയുന്നുണ്ട് എന്നതും വ്യക്തമാണ്. നിരവധി മാർഗങ്ങളിലൂടെയാണ് russia യുദ്ധമടക്കമുള്ള കാര്യങ്ങൾക്ക് പണം കണ്ടെത്തുന്നത്. അതിൽ ഒന്നാമത്തതാണ് യുക്രൈനെതിരായ യുദ്ധത്തിന്റെ പദ്ധതികൾ ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ പുടിൻ അതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. ബഡ്ജറ്റ്, ആവശ്യ സാമഗ്രികളുടെ പോക്കുവരവുകൾ എന്നിവയെല്ലാം യുദ്ധ നയതന്ത്രത്തിന്റെ ഭാഗമായി അവർ ഉറപ്പാക്കി. യുദ്ധത്തിന്റെ റഷ്യൻ സമ്പദ് രംഗം മന്ദീഭവിച്ചെങ്കിലും സ്ഥിരത നിലനിർത്തുന്നുണ്ട് russia. സുദീർഘമായ യുദ്ധം റഷ്യയുടെ ഏതെങ്കിലും ഒരു മേഖലയെ ഇതുവരെ ബാധിച്ചിട്ടില്ല. എന്നാൽ സാമൂഹ്യ പ്രതിബദ്ധതയ്ക്കായി മാറ്റിവെച്ച തുകയിൽ കാര്യമായ കുറവുമുണ്ടായിട്ടുണ്ട്. തുടർച്ചയായ യുദ്ധത്തിൽ സൈനികർ ക്ഷീണിതരും മാനസികമായി തകർന്നവരുമായിട്ടുണ്ടെങ്കിലും അതെല്ലാം പൊതുജനങ്ങൾക്ക് മുന്നിൽ നിന്നും മറച്ചുവെക്കാനും റഷ്യയ്ക്ക് കഴിയുന്നുണ്ട്. രണ്ട് പ്രധാന കാര്യം, അതായത് രണ്ടാമത്തെ പ്രധാന കാര്യം എന്ന് പറയുന്നത് russia യഥാർത്ഥത്തിൽ ചെലവ് ചുരുക്കിയുള്ള യുദ്ധനയതന്ത്രമാണ് സ്വീകരിക്കുന്നത്. അങ്ങനെയാണ് റഷ്യയെ പണ്ട് മുതൽ തന്നെ യുദ്ധത്തിന്റെ കാര്യങ്ങളിൽ അറിയപ്പെടുന്നത്. പുറത്തു നിന്നുള്ള സഹായത്തിൽ പ്രവർത്തിക്കാതിരിക്കാൻ അതെപ്പോഴും കരുതലെടുക്കുന്നുമുണ്ട്. അവരെപ്പോഴും നാറ്റോയുടെയും അമേരിക്കയുടെയും ആന്റി russia ക്യാമ്പയിന്റെ നിഴലിൽ തന്നെയാണ് കാര്യങ്ങൾ കണക്ക് കൂട്ടുന്നത്. യുദ്ധനികുതിയോ അതോടൊപ്പം തന്നെ യുദ്ധത്തിനായി പ്രത്യേക മൂലധനം സമാഹരണമോ നടത്തിയിട്ടില്ല. എണ്ണ, ഗ്യാസ്, ആയുധങ്ങൾ എന്നിവയുടെ കച്ചവടം ഒഴിച്ചാൽ russia ഒരു വലിയ കച്ചവട രാജ്യവുമല്ല.
യുദ്ധത്തിനുള്ള ചെലവുകൾ ആഭ്യന്തര വിപണിയിൽ നിന്നാണ് russia കണ്ടെത്തുന്നത്. മിലിറ്ററി ഇൻഡസ്ട്രിയൽ അടക്കം വലിയ സബ്സിഡികൾ നൽകിക്കൊണ്ടാണ് അവർ കുറഞ്ഞ ചെലവിൽ ആയുധങ്ങൾ നിർമ്മിക്കുന്നത്. രാജ്യാന്തര വിപണിയിൽ ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ ചെലവിലാണ് റഷ്യയിലെ ആയുധ നിർമ്മാണം. അതുകൊണ്ട് തന്നെ സുഹൃത്ത് രാജ്യങ്ങൾക്ക് വില കുറവിൽ അവ വിൽക്കാനും റഷ്യയ്ക്ക് കഴിയുന്നുണ്ട്. മൂന്നാമത്തെ പ്രധാന കാര്യം, യുദ്ധ ഉപകരണ നിർമ്മാണ വ്യവസായത്തിൽ റഷ്യയ്ക്ക് സ്വയം മേൽക്കൈകളുണ്ട്. ഏറ്റവും ഹൈടെക് ആയുധങ്ങളുടെ പ്രധാന കയറ്റുമതിക്കാരും റഷ്യയാണ്. മൂന്ന് വർഷമായി യുദ്ധം തുടരുമ്പോഴും ലോകത്തെ ആയുധ കയറ്റുമതിയുടെ ഏഴ് ദശാംശം എട്ട് ശതമാനം റഷ്യയിൽ നിന്നാണെന്ന് സ്റ്റോക്ക് ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൾ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെയുള്ള കണക്കുകളാണിത്. ലോകത്തെ ഏറ്റവും വലിയ ആയുധ ഇറക്കുമതിക്കാർ യുക്രൈനാണ്. എന്നാൽ russia ഏറ്റവും കൂടുതൽ ആയുധം ഇറക്കുമതി ചെയ്യുന്ന നാൽപ്പത് രാജ്യങ്ങളുടെ പട്ടികയിൽ പോലുമില്ല. ആയുധങ്ങളുടെയും സ്ഫോടക വസ്തുക്കളുടെയും വൻ ശേഖരമാണ് റഷ്യയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യാന്തര വിപണിയെ ആശ്രയിക്കേണ്ട സാഹചര്യമില്ല. റഷ്യയുടെ യുദ്ധ ഉപകരണ നിർമ്മാണ വ്യവസായം ഇപ്പോഴും മികച്ച നിലയിൽ തന്നെയാണ്. ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യേണ്ട സാഹചര്യങ്ങളുമായി നോക്കുമ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ല. കാരണം നൂറ്റി നാൽപ്പത്തി ഒമ്പത് മില്യൺ ഡോളറാണ് റഷ്യയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൈനിക ചെലവ്. ജി ഡി പിയുടെ ഏഴ് ദശാംശം ഒന്ന് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ഡി പിയുടെ മുപ്പത്തിയെട്ട് ശതമാനമായിരുന്നു. അതായത് ഇപ്പോഴും പതിനഞ്ച് ശതമാനം വരെ ജി ഡി പിയുടെ വിഹിതം വർദ്ധിപ്പിക്കാൻ റഷ്യയ്ക്ക് കഴിയും. യുക്രൈന്റെ യുദ്ധ ബഡ്ജറ്റ് അറുപത്തിനാല് ബില്യൺ ഡോളറാണ്. ജി ഡി പിയുടെ മുപ്പത്തിയെട്ട് ശതമാനം വരുന്നത്. അമേരിക്കയുടെയോ നാറ്റോയുടെയോ സഹായമില്ലാതെ യുക്രൈന് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതും ഒരു കാര്യമാണ്. യുദ്ധ സാഹചര്യത്തിലെ സാമ്പത്തിക സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ റഷ്യയുമായി യുക്രൈനെ ഒരു തുലനം ചെയ്യേണ്ടി വരുമെന്നതും മറ്റൊരു കാര്യമാണ്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.